രാജ്യത്തെ സോഷ്യൽ മീഡിയ വാളുകൾ രാഹുലിന്റെ ചിത്രങ്ങളാൽ നിറഞ്ഞു നിൽക്കുകയാണ്. രാഹുലിനെ കുറ്റം പറഞ്ഞ് തള്ളിയവർ പോലും രാഹുലിന്റെ ചിത്രങ്ങൾ പ്രൊഫൈൽ പിക്കാക്കി വെക്കുന്ന അതിസുന്ദരമായ നിമിഷം. ഏതെങ്കിലും രീതിയിലുള്ള ഒരു പദവി കിട്ടിയപ്പോഴല്ല, ഏതെങ്കിലും രീതിയിലുള്ള ഒരു അംഗീകാരം കിട്ടിയപ്പോഴല്ല, രാഷ്ട്രീയപരമായിട്ടുള്ള വലിയ നേട്ടം കൊയ്തതുകൊണ്ടുമല്ല, മറിച്ച് ഒറ്റ കാരണം കൊണ്ടാണ്. എന്താണെന്നറിയാമോ? അയോഗ്യത കൽപ്പിച്ചവരുടെ മുന്നിൽ തന്റെ യോഗ്യത വിളിച്ചു പറഞ്ഞത് നെഞ്ചു വിരിച്ചുകൊണ്ടാണ്. ഭയപ്പെടുത്തലിന്റെ രാഷ്ട്രീയം പറഞ്ഞവരുടെ മുന്നിൽ ഭയപ്പെടേണ്ടതില്ല എന്ന് കാണിച്ച കൃത്യമായ രാജ്യസ്നേഹിയായി നിന്നതുകൊണ്ട് തന്നെയാണ്. അവർക്ക് മുന്നിൽ ആർജവത്തിന്റെ വാക്കുകൾ പറയുമ്പോൾ അയോഗ്യത കാരണം തനിക്കൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല എന്ന് തെളിയിക്കുന്ന രാഹുൽ ഗാന്ധി എന്ന ഇന്ത്യ രാജ്യത്തിന്റെ നേതാവിനെ കാണുമ്പോൾ ഏത് രാഷ്ട്രീയ പാർട്ടിയിലെ പ്രവർത്തകനായാൽ പോലും ഒന്ന് ലൈക്കടിക്കാതെ, ഷെയർ ചെയ്യാതെ, ചിത്രമൊന്നെടുത്ത് തന്റെ വാളിലിടാതെ, ഇല്ല എങ്കിൽ ഒരു സ്റ്റാറ്റസ് എങ്കിലും വെക്കാതെ പോകില്ല എന്നുള്ളത് ആ ധീര യോദ്ധാവിന്റെ പ്രവർത്തനത്തെ അംഗീകരിക്കാതെ പോകില്ല എന്നുള്ളത് ആ മനുഷ്യന്റെ ഒരു ക്വാളിറ്റിയാണ്. അയോഗ്യത കൽപ്പിച്ചവർക്ക് മുന്നിൽ യോഗ്യത കാണിച്ചു കൊടുത്ത ആ മനുഷ്യന്റെ ഒരു ക്വാളിറ്റിയാണ്. ഇവിടെ ഏറ്റവും ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം വാർത്താ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറഞ്ഞ ഒരു കാര്യമാണ്. കേവലം ഒരു ഭയം പോലുമില്ലാതെ, തന്റെ നിലപാടിൽ ഒരു മാറ്റം പോലുമില്ലാതെ, ഒരിത്തിരി പിന്നോട്ട് പോകാതെ താൻ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ച നിലപാടോട് കൂടിയിട്ട് വാർത്താ മാധ്യമ പ്രവർത്തകരെ അഭിമുഖീകരിച്ച് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ അതാദ്യം കേൾക്കണം. എന്താണത്?
Disqualify me, disqualify me for life, put me inside jail, I will keep going, I will not stop. जनता जानती है कि अदानी जी भ्रष्ट व्यक्ति है। अब जनता के माइंड में यह सवाल उठा है कि इस भ्रष्ट व्यक्ति को हिंदुस्तान का प्रधानमंत्री क्यों बचा रहा है? We have caught twenty thousand crore rupees entering Mister Adani's company. Nobody knows whose money that is. That money cannot be Mister Adani's money. All this O B C, disqualification, all this is to distract from the panic that the Prime Minister is feeling, that his relationship with Mister Adani is going to be exposed. Let me tell you, that relationship is going to be exposed. Nobody is going to stop that. मैं सच्चाई बोलता हूं, राजनीति में यह फैशनेबल बात नहीं है, मगर यह बात मेरे खून में है। मैं और कोई रास्ता निकाल ही नहीं सकता हूं। तो मेरा काम यह है, यह मेरी तपस्या है, जीवन की तपस्या है। इस देश ने मुझे सब कुछ दिया है, प्यार दिया है, इज्जत दी है, इसलिए मैं ये करता हूं।
ഇതിനേക്കാൾ അപ്പുറം ഇനി എന്താണ് വേണ്ടത്? വ്യക്തമായി പറഞ്ഞു, ഞാൻ എൻ്റെ നിലപാട് പറഞ്ഞതിന്റെ പേരിൽ നിങ്ങൾ എന്നെ അയോഗ്യനാക്കിയതിന് പുറമെ ജയിലിലേക്ക് വിട്ട് വിട്ടയച്ചാലും ജയിലിൽ കിടത്തിയാലും എന്റെ ഈ നിലപാടിൽ മാറ്റമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. പാർലമെന്റിൽ എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല എങ്കിൽ ഞാൻ ഇതെനിക്ക് സംസാരിക്കാൻ പറ്റുന്ന ഇടങ്ങളിലൊക്കെ സംസാരിക്കും. എന്നെ തടയാൻ നിങ്ങളെ കൊണ്ടാകില്ല. ഞാൻ വ്യക്തമായി ചോദിക്കുകയാണ്, അദാനിക്ക് ഇരുപതിനായിരം കോടി രൂപ വന്ന വഴി എങ്ങനെയാണ്? എവിടെ നിന്നാണ് അദാനിക്ക് ഇരുപതിനായിരം കോടി രൂപ വന്നത്? നരേന്ദ്രമോദിയും അദാനിയും തമ്മിലുള്ള ബന്ധം എന്താണ്? വളരെ വ്യക്തമായി രാഹുൽ ഗാന്ധി ഈ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഇതിന് വ്യക്തമായ ഒരു ഉത്തരം നൽകാൻ ആരും തയ്യാറായിട്ടില്ല. രാഹുൽ ഗാന്ധിയെ അയോഗ്യനാക്കിയ സമയത്ത് ബി ജെ പിയുടെ നേതാക്കന്മാർ വന്ന് പറഞ്ഞ കാര്യമെന്ന് പറയുന്നത് സൂക്ഷിച്ച് സംസാരിക്കണം എന്നുള്ളതാണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, രാഹുലിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരമാണ് നിങ്ങൾ നൽകേണ്ടത്. രാഹുലിനെ നിങ്ങൾക്ക് അയോഗ്യനാക്കാൻ പറ്റും, നിങ്ങൾക്ക് വേണമെങ്കിൽ ജയിലിലേക്ക് പറഞ്ഞയക്കാൻ പറ്റും. പക്ഷേ അപ്പോഴൊക്കെയും അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ ജീവിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അദ്ദേഹം ചോദിച്ച ചോദ്യങ്ങളൊക്കെ ഈ മണ്ണിൽ ഓടിക്കൊണ്ടേയിരിക്കുന്നുണ്ട്, ആളുകളുടെ ഹൃദയങ്ങളിലേക്ക് സപ്ലൈ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അതിന് വ്യക്തമായ ഉത്തരം നൽകാത്തിടത്തോളം കാലം അദ്ദേഹം ഉന്നയിച്ച ചോദ്യങ്ങളുടെ പ്രസക്തി അവിടെ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോഴും ആ മനുഷ്യൻ ആ ചോദ്യങ്ങളിൽ നിന്ന് ഒരടി പിന്നിലോട്ട് പോയിട്ടില്ല. അയോഗ്യനാക്കി എം പി സ്ഥാനം വരെ പോയി ഈ രാജ്യം ഭരിച്ചിരുന്ന ഭരണാധികാരികളുടെ കുടുംബത്തിലുണ്ടായിരുന്ന ഏറ്റവും വലിയ സുരക്ഷാ സംവിധാനത്തിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും കൂടുതൽ ജനകീയ പിന്തുണയുള്ള നേതാക്കന്മാരുടെ പട്ടികയിൽ പത്തിലൊന്നായി നിൽക്കുന്ന ഒരു വ്യക്തിക്ക് അയോഗ്യനാക്കിയിട്ട് പോലും യോഗ്യത കാണിച്ചു കൊടുക്കാൻ ഒരു മടിയുമില്ലാതെ തുറന്നു പറച്ചലിന്റെ രാഷ്ട്രീയം അയാൾ തുടർന്നു കൊണ്ടിരിക്കുമ്പോൾ അയാൾ തന്നെയാണ് നിലപാടുള്ള ആൺകുട്ടി. ആ നിലപാടുള്ള ആൺകുട്ടിക്ക് മുന്നിൽ പിന്നിൽ കൈവച്ചിട്ട് ഇനി എന്ത് ചെയ്യാനാകും എന്ന് ചിന്തിക്കുന്നവരാണ്. അയോഗ്യത കൽപ്പിക്കുന്നതിലൂടെ ബി ജെ പിയും സംഘപരിവാരും ലക്ഷ്യം വെച്ച രാഷ്ട്രീയം എന്ന് പറയുന്നത് രാജ്യത്ത് രാഹുൽ എന്ന് പറയുന്ന ഒരു ശബ്ദം ഇല്ലാതാക്കുക എന്നുള്ളതാണ്. പക്ഷെ എന്താണ് സംഭവിച്ചത്? കേവലം ഒരു മണിക്കൂർ മാത്രമേ അയോഗ്യത എന്ന ലേബിൾ രാഹുലിന് മേലിൽ പതിഞ്ഞിട്ടുള്ളൂ. പക്ഷെ അത് കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ രാഹുലിന്റെ യോഗ്യതയെക്കുറിച്ച് തന്നെയാണ് ചർച്ച ചെയ്തത്. അയാൾ കൊണ്ട മഴയും വെയിലും, അയാൾ നടന്ന ഈ രാജ്യത്തിന്റെ വഴികൾ, അയാളിലൂടെ കടന്നു പോയിട്ടുള്ള വിഷമങ്ങൾ, അയാളിലൂടെ കടന്നു പോയിട്ടുള്ള ഈ രാജ്യത്തെ ജനങ്ങളുടെ സ്വരങ്ങൾ, അയാൾ ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിയ കഥകൾ, അയാളുടെ ഈ രാജ്യത്തിന് വേണ്ടിയിട്ടുള്ള സംഭാവനകൾ, അയാളുടെ കുടുംബം ഈ രാജ്യത്തിന് കൊടുത്തിട്ടുള്ള സംഭാവനകൾ, മണിക്കൂറുകൾക്കകം സോഷ്യൽ മീഡിയ നിറഞ്ഞു തുളുമ്പിയത് ഇത് തന്നെയാണ്. രാഹുൽ ഗാന്ധി സോഷ്യൽ മീഡിയയിലെ ട്രെൻഡിങ് ആയി ഈ മണിക്കൂറിലും നിൽക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ അയോഗ്യത കൽപ്പിക്കാൻ ചെന്നവർക്ക് മേലിൽ രാഹുലിനെ ഇഷ്ടപ്പെടുന്നവരുടെ ഒരു വലിയ ഘോഷയാത്ര തന്നെയായിരുന്നു. ആ ഇഷ്ടപ്പെടലിന്റെ ഘോഷയാത്രയിലൂടെ രാഹുലിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചവർക്ക് മുന്നിൽ രാഹുൽ എന്ന് പറയുന്ന ഒരു പടക്കൂറ്റൻ നേതാവ് നിലപാട് സൃഷ്ടിക്കുകയാണ്. ആ നിലപാടിന് മുന്നിൽ കയ്യും കെട്ടി നോക്കി നിൽക്കുകയല്ലാതെ വേറെ ഒരു വഴിയുമില്ലാതെ നിൽക്കുകയാണ്. ഇവിടെ അയോഗ്യത കൽപ്പിക്കേണ്ടവർ ആരൊക്കെയാണ്? ഈ രാജ്യത്ത് വർഗീയ കലാപത്തിന്റെ പേരിൽ നിരപരാധികളായിട്ടുള്ള മനുഷ്യരെ കലാപത്തിലേക്ക് പറഞ്ഞയച്ച് ഇല്ലാതാക്കാൻ ശ്രമിച്ച പലരും ഈ രാജ്യത്തിന്റെ പാർലമെന്റിൽ വലിയ വലിയ പദവികളിൽ ഇരിക്കുമ്പോൾ കേവലം കേവലം കൃത്യമായ ഒരു പ്രയോഗത്തിന്റെ പേരിൽ, അതല്ല എങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഒരു വാക്കിന്റെ പേരിൽ അയോഗ്യതയാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരാളാണോ രാഹുൽ ഗാന്ധി? കാരണം അങ്ങനെയാണ് എങ്കിൽ അയോഗ്യതയുടെ ഒരു വലിയ കൂട്ടം തന്നെ എതിർഭാഗത്തുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അവിടെ രാഹുൽ അയോഗ്യത കൽപ്പിച്ചിട്ട് പോലും നിലപാടുകൾ പണയം വെക്കാതെ നിലപാടുകൾ തുറന്നു പറയുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ് അദ്ദേഹം ഈ രാജ്യത്തിന്റെ തെരുവ് വീഥികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിച്ചാവർത്തിച്ച് പറയുമെന്ന് പറയുന്ന ആ നിലപാടിന് മുന്നിൽ, ആ ഒരൊറ്റ ഒരു നിലപാടിന് മുന്നിൽ ഈ രാജ്യം അയാളെ അംഗീകരിക്കുകയാണ്. കാരണം അയാൾ ഭയന്നിട്ടില്ല, അയാൾ ഭയക്കുകയുമില്ല. കാരണം അയാൾ നേരിന്റെ രാഷ്ട്രീയം ഈ രാജ്യത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്, നന്മയുടെ രാഷ്ട്രീയം ഈ രാജ്യത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. മതവറിയന്മാരുടെ രാഷ്ട്രീയത്തിനെതിരെ സാഹോദര്യത്തിന്റെ സമാധാനത്തിന്റെ രാഷ്ട്രീയം ഈ രാജ്യത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു നേതാവ് ഈ രാജ്യത്ത് വളർന്നു വരുമ്പോൾ ഭയപ്പാടിന്റെ മുൾമുനയിൽ നിൽക്കുന്നവരെ നിങ്ങളോട് പറയുകയാണ്, കാലം സാക്ഷി, ചരിത്രം സാക്ഷി, അയാൾ ഈ രാജ്യത്തിന്റെ തെരുവ് വീഥികളിൽ ഈ രാജ്യം അഭിസംബോധന ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പദവിയിലൂടെ നടന്നു പോകുന്ന കാലം വിദൂരമല്ല. News desk Public Kerala.